നമസ്കാരം. കോൺഗ്രസിൻ്റെ ഏറ്റവും എപ്പോഴും തിരഞ്ഞെടുപ്പ് വരുമ്പോഴും ഒരു തിളക്കമാർന്ന സ്ഥാനാർത്ഥിയാണ് കെ മുരളീധരൻ. ഈയിടയ്ക്ക് സന്ദീപ് വാര്യർ പറഞ്ഞതുപോലെ കെ മുരളീധരനെയും ആനയെയും നമുക്ക് കണ്ട് കൊതി തീരില്ല എന്ന്. കെ കരുണാകരൻ്റെ മൂത്ത പുത്രൻ അദ്ദേഹം കേരള രാഷ്ട്രീയത്തിൽ കെ മുരളീധരന് ഏതായാലും കരുണാകരനോളം ഉയരാൻ പറ്റിയില്ലെങ്കിലും അദ്ദേഹത്തിനൊരു സ്ഥാനമുണ്ട്. അത് അധികം നീട്ടുന്നില്ല. കെ മുരളീധരൻ അടുത്ത തവണ വട്ടിയൂർക്കാവ് സ്ഥാനാർത്ഥിയാകും എന്ന് അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ തന്നെ പുറത്തു വന്നിട്ടുണ്ട്. അതായത് വട്ടിയൂർക്കാവ് വളരെ സേഫ് സോണിൽ അദ്ദേഹം അവിടുത്തെ MLA ആയി ഇരിക്കുന്ന അവസരത്തിലാണ് അദ്ദേഹത്തിനെ വടകരയിലേക്ക് മത്സരിക്കാനായി ലോകസഭയിലേക്ക് അദ്ദേഹത്തിനെ പിന്നെ പാർട്ടി, അതായത് കേന്ദ്ര AICC തീരുമാനിച്ച് വിടുന്നത്. അങ്ങനെ അദ്ദേഹം വടകരയിൽ മത്സരിക്കുന്നു. വടകരയിൽ ഒരു ചെറിയൊരു ചരിത്രത്തിലേക്ക് നമുക്ക് ഇതുവരെയുള്ള അദ്ദേഹത്തിൻ്റെ ഒരു ജയ പരാജയങ്ങളുടെ ഒരു ചരിത്രത്തിലേക്ക് പോകാം. ഏതായാലും വടകര അദ്ദേഹം അന്ന് പി ജയരാജനെയാണ് തോൽപ്പിച്ചത്. അദ്ദേഹം ലോകസഭയിലേക്ക് അന്ന് ജയിച്ചു. അത് കഴിഞ്ഞിട്ട് വടകര അദ്ദേഹം MP ആയിരിക്കുന്ന സമയത്ത് തന്നെയാണ് നേമത്തേക്ക് ഇവിടെ നിയമസഭാ ഇലക്ഷൻ ഇപ്പോൾ ഉള്ള പിണറായിയുടെ രണ്ടാം സർക്കാർ രണ്ടാം സർക്കാർ വരുന്നതിന് മുമ്പുള്ള നിയമസഭ ഇതിലേക്ക് മത്സരിക്കാൻ നേമത്ത് വിട്ടത്. നേമത്തന്ന് കുമ്മനം രാജശേഖരനും വി ശിവൻകുട്ടിയുമായിരുന്നു അദ്ദേഹത്തിന് എതിരായിട്ടുണ്ടായിരുന്നത്. ഏതായാലും ശിവൻകുട്ടിക്ക് SDPIയുടെയും PFIയുടെയും വോട്ട്, അന്നത്തെ PFIയുടെയും SDPIയുടെയും ഒക്കെ വോട്ട് കിട്ടി. അങ്ങനെ ശിവൻകുട്ടി ആണ് അന്ന് അവിടെ നേമത്ത് ജയിച്ചത്. അപ്പോൾ അദ്ദേഹം വീണ്ടും പിന്നെ MP ആയി തുടർന്ന് ഇപ്പോൾ ഈ വരുന്ന ഈ കഴിഞ്ഞ പിന്നെ ലോക്സഭാ ഇലക്ഷനിൽ അദ്ദേഹത്തിനെ തൃശ്ശൂരേക്ക്, അദ്ദേഹം വടകര മത്സരിക്കാനാണ് താല്പര്യപ്പെട്ടത്. കാരണം വടകര മത്സരിക്കുമ്പോൾ അവിടെ മുസ്ലിം വോട്ട്, പ്രത്യേകിച്ച് മുസ്ലിം ലീഗിൻ്റെ എന്നല്ല, പിന്നെ ബാക്കി ഏതാണ്ട് മുസ്ലിം സമുദായങ്ങളുടെ എല്ലാ ജമാഅത്തിയുടെയും അല്ലാതെ ലീഗിൻ്റെയും അവരുടെ എല്ലാ സമുദായക്കാർക്കും ഏറെ പ്രിയപ്പെട്ട കരുണാകരനോടുള്ള ഇഷ്ടം അദ്ദേഹത്തിൻ്റെ മകനോടും അവിടെ ഉണ്ടായിരുന്നു. ആയതുകൊണ്ട് തന്നെ വടകര തന്നെ അദ്ദേഹത്തിന് മത്സരിക്കണമെന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ താല്പര്യം. പക്ഷേ അദ്ദേഹത്തിനെ വടകര മത്സരിപ്പിക്കുന്നില്ല. മത്സരിപ്പിക്കാതെ അദ്ദേഹത്തിനെ അവിടുന്ന് നേരെ മുരളീധരനെ പിന്നെ ഇവിടെ തൃശ്ശൂർ നിർത്തുകയും തൃശ്ശൂർ അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ, മുരളീധരൻ്റെ അച്ഛൻ്റെ പിന്നെ തട്ടകമായിരുന്ന തൃശ്ശൂർ അദ്ദേഹത്തിനെ മത്സരിപ്പിക്കുന്നു. എന്നാൽ അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ, മുരളീധരൻ്റെ അച്ഛൻ്റെ തട്ടകമെന്ന് തൃശ്ശൂർ എന്ന് പറയുമ്പോൾ വി രാഘവൻ പിന്നെ കെ കരുണാകരനെ തോൽപ്പിച്ച ഒരു കഥയും നമുക്ക് പറയാനുണ്ട്. അന്ന് കോൺഗ്രസ് പാർട്ടിക്കകത്തുള്ള പാലം വിളിയായിരുന്നു. 1000 ശിഷ്ടം വോട്ടുകൾക്ക് അന്ന് വി രാഘവൻ എന്ന CPI നേതാവ്, മരിച്ചുപോയ CPI നേതാവ് ജയിക്കുന്നത്. അപ്പോൾ ഇവിടെ സുനിൽകുമാറിനെതിരെ അദ്ദേഹം മത്സരിക്കുമ്പോൾ സുരേഷ് ഗോപി BJP സ്ഥാനാർത്ഥിയായി ഉണ്ടായിരുന്നു. കോൺഗ്രസ് കരുതിയത് സുരേഷ് ഗോപിക്ക് കിട്ടാനുള്ള വോട്ടും ഒരു വേള സുനിൽകുമാറും അദ്ദേഹവും തമ്മിലായിരിക്കും മത്സരമെന്നായിരുന്നു. അവിടെ അദ്ദേഹം തോക്കുന്നു, ഒരു വൻ ഭൂകമ്പം ഉണ്ടാകുന്നു. അങ്ങനെയാണ് അദ്ദേഹം ഒരു പിണങ്ങി മാറിയിരിക്കുന്ന, അതായത് അദ്ദേഹത്തിന് എന്താ പറയാനുള്ളത് അപ്പോൾ തന്നെ പറയുന്ന ഒരു വ്യക്തിയാണ് പിന്നെ കെ മുരളീധരൻ. ഏതായാലും അദ്ദേഹം ഇപ്പോൾ വട്ടിയൂർക്കാവ് മത്സരിക്കുന്നു എന്ന് പറയുമ്പോൾ അദ്ദേഹം ജയിക്കും എന്ന് തന്നെയാണ് അദ്ദേഹം ഉറപ്പിച്ച് പറയുന്നത്. അപ്പോൾ വട്ടിയൂർക്കാവിൽ ആരാണ്, അപ്പോൾ നമുക്ക് വട്ടിയൂർക്കാവിൽ ഇപ്പോൾ ആരാണ് MLA എന്ന് ചോദിച്ചാൽ VK Prashant എന്ന് പറയുന്ന CPM-ന്റെ ചുറുചുറുക്കുള്ള യുവാവായ MLA ആണ്. എങ്ങനെ VK Prashant ജയിച്ചു എന്ന് ചോദിച്ചാൽ മുരളീധരൻ ഇവിടുന്ന് പോകുമ്പോൾ ഒരു വേള അന്ന് മേയറായിരുന്ന പിന്നെ പ്രശാന്തിനെ പാർട്ടി ഈ മണ്ഡലം പിടിച്ചെടുക്കാനായി ആക്കുന്നു. അപ്പോൾ അവിടെ അവർ മത്സരിപ്പിച്ച അന്ന് അദ്ദേഹത്തോട് മത്സരിച്ചിരുന്നത് കെ മോഹൻകുമാർ എന്ന കോൺഗ്രസിലെ അന്നത്തെ DCC പ്രസിഡന്റായിരുന്ന കെ മോഹൻകുമാറിനായിരുന്നു. കെ മോഹൻകുമാർ ഒരു തവണ MLA ആയിരുന്ന ആളാണ്. അപ്പോൾ മോഹൻകുമാറുമായി മത്സരിച്ച് പ്രശാന്ത് വളരെ നല്ല മാർജിനിൽ നല്ലൊരു മേയർ, യുവാക്കളുടെ വോട്ട് പാർട്ടിക്ക് അതീതമായി അദ്ദേഹം മേയർ ബ്രോ ആയിരുന്ന പ്രശാന്ത് VK Prashant MLA ആകുന്നു. അത് ഒരു 3 വർഷം കഴിഞ്ഞ് അദ്ദേഹം വീണ്ടും ഇപ്പോൾ വീണ്ടും ഈ പിണറായി സർക്കാരിൻ്റെ, രണ്ടാം പിണറായി സർക്കാരിൻ്റെ ഈ ഇതിന് തെരഞ്ഞെടുപ്പ് സമയത്ത് അദ്ദേഹം വീണ്ടും മത്സരിക്കുന്നു. അന്ന് അവിടെ ഉണ്ടായിരുന്ന മത്സരിച്ച വീണ എന്ന് പറയുന്ന ഒരു സ്ഥാനാർത്ഥിയായിരുന്നു. അവരെ തോൽപ്പിച്ച് വളരെ നല്ല മാർജിനിൽ 25,000-ലധികം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് പ്രശാന്ത് ജയിച്ചത്. പ്രശാന്ത് മണ്ഡലത്തിലുടനീളം എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു MLA ആയതുകൊണ്ട് തന്നെ മുരളീധരന് ഈസിയായൊരു വാക്ക് ഓവർ വട്ടിയൂർക്കാവിൽ കിട്ടും എന്ന് നമുക്ക് കരുതേണ്ടതില്ല. ഏതായാലും VK Prashant എന്ന യുവാവ്, ചുറുചുറുക്കുള്ള MLA, CPM MLA, പഴയ മേയർ ബ്രോ, രാഷ്ട്രീയത്തിന് അതീതമായി അദ്ദേഹത്തിന് വോട്ട് കിട്ടുമ്പോൾ ഇവിടെ പല ജാതി സമവാക്യങ്ങളുടെയും പേരിൽ കെ മുരളീധരൻ ഇവിടെ മത്സരിക്കുമ്പോൾ ഒരു തീ പാറുന്ന മത്സരം അടുത്ത നിയമസഭാ ഇലക്ഷനിൽ വട്ടിയൂർക്കാവിൽ ഉണ്ടാകുമെന്ന് തന്നെ നമുക്ക് കരുതാം. ഏതായാലും ഇപ്പോഴേ തന്നെ അടുത്ത് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പാണ്. ഒരു വർഷം സമയം, 1.5 വർഷത്തിനടുത്ത് സമയമുണ്ടെങ്കിലും കെ മുരളീധരൻ തന്നെ ഞാൻ അവിടെ മത്സരിക്കും എന്നും അതിൻ്റെ പ്രാരംഭ നടപടികൾ ഞാൻ ആരംഭിച്ചു കഴിഞ്ഞു എന്നും പറയുമ്പോൾ അതിനൊരു വാർത്താ പ്രാധാന്യം ഉള്ളതുകൊണ്ടാണ് നാം നിങ്ങളോട് പറയുന്നത്. നന്ദി, നമസ്കാരം.